ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അംശാവതാരമായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയതമയായ രാധാദേവി. എങ്കിലും കർമ്മഫലം അനുഭവിച്ചു തന്നെ തീരണമല്ലോ. ഒരു പാവം ഗോപികയോട് ചെയ്ത തെറ്റിന്റെ ഫലമായി ശ്രീകൃഷ്ണന്റെ വിരഹം കൊണ്ട് ദുരിതപൂർണമായ ജീവിതം നയിച്ച് അവസാനം ശരീരം ഉപേക്ഷിച്ച് രാധാദേവിക്ക് ശ്രീകൃഷ്ണനിൽ വിലയം പ്രാപിക്കേണ്ടി വന്നു. ശ്രീമദ് ദേവീ ഭാഗവതത്തിലെ അതിമനോഹരമായ ആ കഥയൊന്ന് കേട്ടാലോ? Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിലെ ഗോകുലത്തിൽ സുശീല എന്ന ഗോപബാലിക ശ്രീകൃഷ്ണ ഭഗവാനിൽ ദൃഢമായ ഭക്തിയും പ്രേമവും ഉള്ളവളായി ജീവിച്ചിരുന്നു. ഭഗവാൻ എല്ലാ ഗോപികളുടെയും ആരാധനാമൂർത്തിയായിരുന്നു. എങ്കിലും സുശീല അവരിൽ നിന്നൊക്കെ വ്യത്യസ്തയായി അദ്ദേഹത്തെ പ്രാണനു തുല്യം സ്നേഹിച്ചു. കണ്ണനിൽ പ്രേമവും ഭക്തിയും വാത്സല്യവും അധികാരവും ഉണ്ട് എന്ന് ഭാവിച്ചുകൊണ്ടിരുന്ന Radha ഈ വിവരമറിഞ്ഞ് സുശീലയെ വളരെയേറെ വഴക്കു പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. രാധയ്ക്ക് ഗോകുലത്തിലും കൃഷ്ണന്റെ സമീപത്തും വലിയ സ്ഥാനമുണ്ടായിരുന്നു. ബാലികയായ സുശീലയ്ക്കും അതറിയാമായിരുന്നു. അതുകൊണ്ട് രാധയെ ഭയപ്പെട്ട് കണ്ണൻ തന്റെ ഭർത്താവായി ഭവിക്കണമേ എന്ന ആഗ്രഹത്തോടുകൂടി ആ ഗോപകുമാരി ഗോകുലം വെടിഞ്ഞ് തപസ്സു ചെയ്യാൻ പുറപ്പെട്ടു. വനാന്തരത്തിലെത്തി ഭഗവാൻ എന്നെങ്കിലും തന്റെ വരനാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ മഹാലക്ഷ്മി ദേവിയെ അവൾ തപസ്സു ചെയ്തു. അത്യുഗ്രമായ അവളുടെ തപസ് കണ്ട് അമ്മ സന്തോഷിച്ചു, പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും അവൾ ശരീരം ത്യജിച്ചിരുന്നു. ആ പാവം പെൺകുട്ടിയുടെ പുണ്യാത്മാവ് അമ്മയിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. അമ്മയിൽ ആത്മസമർപ്പണം ചെയ്ത് വിലയം പ്രാപിച്ച അവൾ ഒരു ദേവിയായി മാറി. ദക്ഷിണാദേവി എന്ന് മഹാലക്ഷ്മി ദേവി അവൾക്ക് പേര് നൽകി. ആചാര്യനോ പുരോഹിതനോ നൽകുന്ന പാരിതോഷികത്തിന്റെയോ ദക്ഷിണയുടെയോ സങ്കല്പദേവത അന്നു മുതൽ ആ ദേവിയായിരിക്കും എന്നും ശ്രീ മഹാലക്ഷ്മി ദേവി അരുളി ചെയ്തു. അതോടുകൂടി ദക്ഷിണയ്ക്ക് മുമ്പുള്ളതിനേക്കാൾ പരിശുദ്ധിയും കിട്ടി. സുശീല കൃഷ്ണഭക്തയായ ഒരു ഗോപബാലികയായിരുന്നു എന്നുള്ള സത്യം മറക്കാനാവില്ല. നിർദോഷയും അശരണയുമായ ആ പാവം കുട്ടി ദുഃഖത്തോടുകൂടി ഗോകുലം വെടിഞ്ഞു പോകുന്നതിൽ ഭക്തവത്സലനായ ശ്രീകൃഷ്ണന് വളരെയേറെ വിഷമമുണ്ടാക്കി. അതുകൊണ്ട് അദ്ദേഹം രാധയുടെ സാന്നിധ്യം ഉപേക്ഷിച്ചുകൊണ്ട് അപ്രത്യക്ഷനായി.
രാധാദേവി പല സ്ഥലങ്ങളിലും വൃന്ദാവനത്തിലും കാളിന്ദിയുടെ തീരത്തിലും കാർമേഘവർണ്ണനെ അന്വേഷിച്ചു നടന്നു. എങ്ങും കാണാൻ കഴിയാതെ ആ അങ്കനാരത്നം കാളിന്ദി തീരത്തിരുന്ന് ഏകയായി വിലപിച്ചു. ഗോപകുമാരിമാരിൽ ഏറ്റവും അധികം സ്നേഹം ഭഗവാനോടുണ്ടായിരുന്നത് രാധാദേവിക്കായിരുന്നു. അതിന് കാരണം അവൾ മഹാലക്ഷ്മി ദേവിയുടെ അംശാവതാരമായിരുന്നു എന്നുള്ളതാണ്. അവൾ കണ്ണനെ സർവസ്വമായ ആത്മനാഥനായും ദൈവമായും ധ്യാനിച്ചും പൂജിച്ചും അകലുമ്പോൾ കരഞ്ഞും അടുക്കുമ്പോൾ ചിരിച്ചും ഒടുവിൽ മൂലപ്രകൃതിയായ അമ്മയുടെ കൃപ കൊണ്ട് ആ മനുഷ്യ ശരീരം വെടിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. കൃഷ്ണനിൽ രാധിക വിലയം പ്രാപിച്ചതുകൊണ്ട് ഭഗവാൻ രാധാകൃഷ്ണനായി മാറി. മൂലപ്രകൃതിയായ ദേവി മഹാലക്ഷ്മിയായും രാധികാദേവിയായും രണ്ടായി പിരിഞ്ഞ് ഒരുവൾ ചതുർബാഹുവായ വിഷ്ണുവിനെയും മറ്റൊരാൾ ശ്രീകൃഷ്ണനെയും പ്രാപിച്ചു. ശ്രീ മഹാദേവി ഭാഗവതത്തിലാണ് ദക്ഷിണാദേവിയുടെ ഈ കഥയുള്ളത്.